അള്ളാന്റെ റസൂൽ അത്ഭുതത്തോടെ നിൽക്കുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഖബറിന്റെ അകത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടുന്ന് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, മണ്ണ് വെക്കണ്ട നബിയേ, മണ്ണ് വെക്കണ്ട നബിയേ, ഖദീജാന മണ്ണ് തൊടൂല നബിയേ, ഖദീജാന മണ്ണ് തൊടൂല. കാരണം എന്തെന്നറിയോ? ഖദീജ ബീവി കോടീശ്വരിയായിരുന്നു, ഒരുപാട് പണമുള്ളവളായിരുന്നു. ആ പണമെല്ലാം പാവങ്ങൾക്ക് കൊടുത്തവളാ, അള്ളാന്റെ ദീനിന് കൊടുത്തവളാ, യതീമീങ്ങൾക്ക് കൊടുത്തവളാ, പാവങ്ങളെ സഹായിച്ചവളാണ്, ദീനിനെ സഹായിച്ചവളാണ് ഖദീജ. അതുകൊണ്ട് ഖദീജാന മണ്ണ് തൊടൂല നബിയേ. ഈ ശഅബാനിന്റെ വെള്ളിയാഴ്ച രാവിലെ ഒരുമിച്ച് കൂടിയവരെ ആറടി മണ്ണിന്റെ അകത്ത് എന്നെയും കൊണ്ടുവെക്കും, നിങ്ങളെയും കൊണ്ടുവെക്കുമല്ലോ. ഒരു ദിവസം എന്നെയും നിങ്ങളെയും കൊണ്ടുവെക്കും. ആരാ വരുന്നത്? വാപ്പാന നിനക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നില്ലേ? എന്നിട്ടും നീ കൊണ്ടുപോയിട്ട് പച്ച മണ്ണിനകത്ത് മണ്ണ് വാരിയിട്ടിട്ട് വന്നവനാ. ഉമ്മയെന്ന് പറയുമ്പോ കണ്ണ് നിറയുമല്ലോ, ഉമ്മയെന്ന് പറയുമ്പോ കണ്ണ് നിറയുമല്ലോ. ആ ഉമ്മാനെയും കൊണ്ടുവച്ചിട്ട് മണ്ണ് വാരിയിട്ടിട്ട് വന്നവനാ. ഇതുപോലെ ഒരു ദിവസം നീയും ഞാനും പോകണ്ടവനാ, നമ്മളും ഒരു ദിവസം അതുപോലെ പോകണ്ടവരാ. എന്റെ പ്രിയമുള്ളവരെ, പുഴുത്തളിയാതെ കബറിന്റെ അകത്ത് കിടക്കണ്ടേ, കണ്ണ് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങാതെ വയറിങ്ങനെ പൊട്ടിയിട്ട് റബ്ബേ, പുഴുക്കള് തിന്നുന്ന അവസ്ഥയിൽ കബറിന്റെ അകത്ത് കിടക്കാതെ, മണ്ണ് തിന്നാതെ കബറിന്റെ അകത്ത് കിടക്കടോ. നിന്റെ മണ്ണറ മണിയറയാക്കാനാ. കൊട്ടാരം പോലെ പണിതിടുന്ന വീടിന്റെ അകത്ത് എത്ര കാലമാ നീ കിടക്കുന്നത്? വാപ്പ കെട്ടിയ വീടിന്റെ അകത്ത് നീ കിടക്കുന്നു. വാപ്പ കിടക്കുന്നത് പള്ളിക്കാട്ടില്, കബറെവിടെയാണെന്നറിയില്ല. വാപ്പാന്റെ കബറിന്റെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയില്ല. നീ ഇതുപോലെ ഒരു ദിവസം പോകണ്ടവരാ. പക്ഷേ ഒരു പാവപ്പെട്ട കുടുംബത്തിന് മഴ പെയ്യുമ്പോ നനയാതെ കിടക്കാ. നീ ഒരു വീട് വെക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് പോയാ നിന്റെ മണ്ണറ മണിയറയാകും വാപ്പാ, നിന്റെ മണ്ണറ മണിയറയാകും. അതല്ലേ ഏറ്റവും വലിയ അത്ഭുതം, അതല്ലേ ഏറ്റവും വലിയ അത്ഭുതം. ശുഹദാക്കള് കിടക്കുന്നത് പോലെ, ഹാഫിളീങ്ങള് കിടക്കുന്നത് പോലെ മണ്ണ് തിന്നാതെ കബറിന്റെ അകത്ത് കിടക്കണോ?
ഒരു പാവപ്പെട്ട കുടുംബത്തിന് താങ്ങാകുവാപ്പാ, ഒരു പാവപ്പെട്ട കുടുംബത്തിന് താങ്ങാകു ചെറുപ്പക്കാരാ. അതുകൊണ്ട് നിങ്ങളോടൊരു ചെറിയ സദക്ക ചോദിക്കുകയാ. ഇപ്പൊ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതിന്റെ പണി തുടങ്ങുന്ന സമയത്ത് മാസങ്ങളോളമുണ്ട്. എന്നാൽ ഇനി ഒരുപാട് മാസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോ ഉസ്താദേ, എന്റെ മണ്ണറ എനിക്ക് മണിയറയാക്കണം, സ്വർഗം കണ്ടിട്ട് മരിക്കണം ഉസ്താദേ. എന്റെ വാപ്പ വെള്ളിയാഴ്ച രാവിലെ മരിച്ച എനിക്ക് റമദാ മാസം 17-ാം രാവിലെ, ബദരീങ്ങളുടെ മാസമായ ദിവസമായ 17-ാം രാവിലെ എന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്നവർ മുഴുവനും കേൾക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മരിക്കണം ഉസ്താദ്. എന്റെ മയ്യത്ത് കാണുന്നവര് മുഴുവനും പറയണം, മരിച്ചാൽ ഇവനെ പോലെ മരിക്കണം, മരിച്ചാൽ ഇവനെ പോലെ മരിക്കണം. കാണുന്നവര് മുഴുവനും കൊതിക്കണം. അങ്ങനെ ഒരു മരണം കിട്ടാരാ, അങ്ങനെ ഒരു മരണം കിട്ടാരാ.